Excuse me sir, may I come in?
Come in.
ഒരു
നമസ്തേ.
Please sit down.
Oh
sir.
ആ, Nikhil RS. Degree first year എവിടെയായിരുന്നു?
വിക്ടോറിയയിലായിരുന്നു സർ. പിന്നെ ചെന്നൈ IITയിൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ അത് ഡിസ്കണ്ടിന്യൂ ചെയ്തതാ.
നിഖിലിൻ്റെ ഫാദറാണോ?
അതെ.
എന്ത് ചെയ്യുന്നു?
ട്രഷറി ജീവനക്കാരനാ.
സർട്ടിഫിക്കറ്റിൽ ജാതിയുടെയും മതത്തിൻ്റെയും കോളത്തിൽ നിൽ എന്നാണല്ലോ എഴുതിയിരിക്കുന്നത്.
ഈ ലോകത്തിലെ ഒരു ജാതിയിലും മതത്തിലും ഞാനും എൻ്റെ ഫാമിലിയും വിശ്വസിക്കുന്നില്ല സാർ.
ഇവിടുത്തെ ഡിസിപ്ലിനെ കുറിച്ച് കേട്ട് കാണുമല്ലോ. പഠിക്കുന്നതും ഉയർന്ന മാർക്ക് വാങ്ങി ജയിക്കുന്നതുമൊക്കെ രണ്ടാമത്തെ കാര്യം. ഡിസിപ്ലിൻ, അതിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. മനസ്സിലായല്ലോ?
ഓ sir.
Okay. ആ, your conduct certificate has been expired. പുതിയതൊന്നും ഇപ്പം തന്നെ സബ്മിറ്റ് ചെയ്യണം. Discipline.
Oh sorry sir, thank you sir.
മക്കളെ, ചേട്ടന്മാരെത്തി. നോക്ക് നോക്ക്, ചൊപ്പെനിക്ക് മഞ്ഞ നീ എടുത്തോ.
ശരി മച്ചാനെ.
മോളെ, ബാഗ് പിടിക്കണോ? ദേടാ, ഫസ്റ്റ് ഡേ തന്നെ ജീൻസ് ഒക്കെ ആണ് ട്ടോ. കൊള്ളാം. ഹായ് മച്ചു. മച്ചാനെ.
രാജാ,
ഫസ്റ്റ് ഇയേഴ്സിനെ സ്കെച്ച് ചെയ്യാൻ നിൽക്കാണല്ലേ? കള്ളച്ച് പോട്രാ. ഡാ, 14 സെക്കൻഡ് കൊണ്ട് നോക്കല്ലേട്ടാ.
എടാ, ഇങ്ങോട്ട് വാടാ.
അയ്യോ പ്രിൻസി, സ്കൂട്ടായിക്കോടാ.
അളിയാ അളിയാ, പ്രിൻസ് റെസിപ്റ്റ് കൊണ്ട് ഇറങ്ങിക്കണോ?
എടാ പ്രിൻസ് മോനെ, ഇങ്ങോട്ട് വാടാ.
ഇന്ന് പണി കിട്ടും.
കോളേജ് കോമ്പൗണ്ടിനകത്ത് ബൈക്ക് കയറ്റാൻ പാടില്ല എന്ന് അറിയില്ലേ?
ആദ്യ ദിവസം ആയിട്ടോ സാറേ.
ഡിസിപ്ലിൻ. രാജാ, ഒരു 500.
500?
ഷൈജുമോന് ഒരു 500.
ഡാ, ഇങ്ങനെയാണോ ബൈക്കിന്റെ പുറകിൽ നിന്ന് യാത്ര ചെയ്യുന്നത്?
സാറേ, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തിരിഞ്ഞു നോക്കാൻ ഒരു എളുപ്പത്തിന് വേണ്ടി.
നീ ബൈക്കിൽ നിന്ന് വീണ് നിനക്ക് വല്ലതും പറ്റിയാ നിന്റെ വീട്ടുകാരോട് ആരാടാ സമാധാനം പറയാ?
ബാക്കി 500.
രാജാ, ഒരു 500 കൂടി.
സാറേ, ഞാൻ BPL ആണ് സാറേ.
BPL ശരിയാക്കി തരാം. മാറി.
സാറേ, മൊത്തം കള്ളത്തരാ. ആ പേഴ്സ് തപ്പിയെ കാണാ. അതാ അതിങ്ങത്താ.
സാറേ, നിന്റെ അച്ഛനും മരുന്ന് മേടിക്കാൻ വേണ്ടിട്ട് സാറേ.
ആദ്യം നിന്റെ അസുഖം മാറട്ടെ, എന്നിട്ട് അച്ഛന്റെ അസുഖം മാറ്റാം. ഓക്കെ? എടാ, ഉരുട്ടി അങ്ങോട്ട് മാറ്റി വെച്ചോണം.
പ്രിൻസ്, ഇത് പിടിച്ചേ.
പോടാ പോടാ പോടാ.
സാറേ, ഇനിയിപ്പോ എന്തായാലും വണ്ടി ഓടിച്ചു പോവാ.
രാജാ.
വേണ്ട സാറേ.
എത്രയാ?
ആ, വേണ്ട.
ആദ്യത്തെ ദിവസം തന്നെ 500-ന്റെ പണി കിട്ടി. തള്ളു തള്ളു. സാറ് നല്ല ഇങ്ങനെയൊക്കെ വിളിക്കണ്ടേ.
ജയമാഷും ഫാമിലി എന്താ ഞങ്ങളോടൊപ്പം ടൂറിന് വരാതിരുന്നത്?
എന്റെ ടീച്ചറെ, എന്റെ പഞ്ചായത്തിലെ മുഴുവൻ സ്ഥലങ്ങൾ തന്നെ ഇനിയും ഞാൻ കണ്ടു തീർത്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പോരെ ഊട്ടിയിലും കൊടൈക്കനാലും ഒക്കെ ഊരിയൂറ്റല്.
എങ്കിൽ ശ്രീമാനും ശ്രീമതിയും കൂടി റിട്ടയർമെന്റ് ട്രിപ്പ് പ്ലാൻ ചെയ്താൽ മതി, അതായിരിക്കും നല്ലത്.
എന്റെ ഫാദറെ, റിട്ടയർമെന്റ് ലൈഫിലാണ് ഞാനൊരു തീപ്പന്തമാകാൻ പോകുന്നത്.
Good morning sir.
Yes
sir, ഞാൻ രണ്ടാം വർഷം മലയാള ഡിഗ്രിക്കായിട്ടൊരു അഡ്മിഷന് വേണ്ടി വന്നതാ. അപ്പോൾ ഒരു കണ്ടക്ട് സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു.
തന്റെ സ്വഭാവം നല്ലതോ ചീത്തയോ എന്നറിയാതെ ഞാൻ എങ്ങനെയാ തനിക്ക് കണ്ടക്ട് സർട്ടിഫിക്കറ്റ് തരിക?
സർ, അത്
തനിക്ക് ഇവിടെ ഏതെങ്കിലും സാറന്മാരെ അറിയാമോ?
ജയശങ്കർ മാഷെ അറിയാം.
നന്നായിട്ടറിയാം.
അല്ല, സാറിൻ്റെ കഥയും ലേഖനവും വായിച്ചുള്ള പരിചയമുള്ളൂ, അല്ല അത് നേരിട്ട് പരിചയമില്ല.
ദാ ഇരിക്കുന്നു, ചെല്ല്.
ആ, Hello sir.
വാ. എന്താ പേര്?
Nikhil RS.
എന്താ കാര്യം?
സാർ, ഒരു കണ്ടക്ട് സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു.
Conduct certificate, okay.
Second year അഡ്മിഷന് വേണ്ടി വന്നതാ സർ.
ഓക്കെ. പേരെന്താ പറഞ്ഞു?
Nikhil RS.
Nikhil RS.